Five two three five two three right?
നമ്മളെന്നും സൗത്ത് ഇന്ത്യയിലെ ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിൽ വന്ന് നോർത്ത് ഇന്ത്യൻ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യണ്ടേ? അടിപൊളി കേട്ടോ. ഇവിടെ നമുക്ക് ഹോട്ടലിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഓ, ബ്രേക്ക്ഫാസ്റ്റ് നല്ല രസമുണ്ട്. ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി ഞങ്ങളുടെ പ്ലേറ്റ് കാണണോ? എല്ലാ സാധനങ്ങളും ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കാണ്, ഒന്നും വിട്ട് വേണ്ടെന്ന് വെച്ച്. ഉപ്പുമാവ്, ഇഡ്ഡലി എല്ലാത്തിനും വ്യത്യാസമുണ്ട് കേട്ടോ. അത് പൂരി, പാലക് പക്കാവട്, വട, ചമ്മന്തി, സേമിയ പായസം എല്ലാം ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിലും കലക്കിയിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നല്ലോണം നമ്മൾ കഴിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ നമുക്ക് അധികമൊന്നും കഴിക്കാൻ പറ്റില്ല. വൈ ഉച്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളാകെ ടയേർഡായി. അതുകൊണ്ട് ഇന്ന് നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ദേ പിള്ളേരൊക്കെ റെഡി ആയിട്ടുണ്ട്. കല്ലൂസ് മാലയൊക്കെ ഇട്ടിരിക്കുന്നു. നമ്മൾ നേരെ ലോട്ടസ് ടെമ്പിളിലോട്ട് വെച്ച് പിടിക്കും കേട്ടോ. അവിടുന്ന് ലോട്ടസ് ടെമ്പിൾ നമ്മൾ ഇന്ന് കുറച്ച് ന്യൂഡൽഹിയിൽ തന്നെയുള്ള കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്തിട്ട് വേണം നമുക്കിന്ന് ആഗ്രയ്ക്ക് പോകാനായിട്ട്. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ലോട്ടസ് ടെമ്പിളിലോട്ട്. നമ്മൾ രാവിലെ എയ്റ്റ് തേർട്ടി ആയപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. കാരണം രാവിലെ ആകുമ്പോഴത്തേക്കും കുറച്ച് ചൂടും കുറവുണ്ട്, അതുപോലെ തന്നെ ട്രാഫിക്കും കുറവായിരിക്കും. അപ്പോൾ അത് തന്നെ രാവിലെ തന്നെ നമ്മൾ വെച്ച് പിടിക്കുകയാണ് ഇത് ലോട്ടസ് ടെമ്പിളിലോട്ട്. രാവിലെ ഓഫീസിൽ പോകണതിൻ്റെയൊക്കെ തിരക്കാന്ന് തോന്നുന്നു എല്ലായിടത്തും. നല്ല ട്രാഫിക്. എയ്റ്റ് തേർട്ടിക്കൊക്കെ നമ്മൾ ഇറങ്ങി ഇച്ചിരി കൂടെ ട്രാഫിക് കുറവായിരിക്കും എന്ന് കരുതി. എന്നാലും രാവിലത്തെ പക്ഷേ ഓഫീസിൽ പോണതിൻ്റെ തിരക്കുണ്ട്, ഓഫീസും സ്കൂളിൻ്റെയൊക്കെ തിരക്കുണ്ട്. ഇപ്പോൾ ടെമ്പറേച്ചർ ഉണ്ട്, രാവിലെ തന്നെ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. Temperature about thirty four degree Celsius ഉണ്ട്. നല്ല ആവി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് ആവി ഫീൽ ചെയ്യുന്നതാണ്. നല്ല ആവി എടുക്കുന്നുണ്ട്. ആഹാ, ശരി, നടക്കാനുണ്ടല്ലേ? അത് കിട്ടോ, രാവിലെ തന്നെ ചൂട് തുടങ്ങിയോ? ഇന്നലെ അധികം കഴിക്കാത്തോണ്ടാന്ന് തോന്നുന്നു വലിയ ഉറക്കമൊന്നും വന്നില്ല വണ്ടി കയറിയപ്പോഴേ. ഇന്നിപ്പോൾ കയറിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ഷീണമായതുകൊണ്ട് അവിടെ നിന്ന് ഒന്ന് ട്രാഫിക് അല്ലായിരുന്നു നമ്മൾ പോരുന്ന വഴിക്ക്. അതുകൊണ്ട് ഒന്ന് ഉറങ്ങി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ലോട്ടസ് ടെമ്പിൾ എത്തിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഗാർഡനും സൂര്യകാന്തി പൂക്കളൊക്കെ നിൽക്കുന്നു ഇവിടെ. ഓക്കെ, കല്ലൂസിന് വേണമെങ്കിൽ ആ സൂര്യകാന്തി പൂവിന്റെ ഇടയ്ക്ക് കൊണ്ടിരുത്താട്ടോ. കല്ലൂസ് അതേ കളറിലെ ഫ്രോക്കൊക്കെ ഇട്ടാ വന്നേക്കുന്നത്. നോക്കിയേ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ, നോക്കട്ടെ കല്ലൂനെ. ആ, it's okay.
ആ ടെമ്പിളിൽ കയറണമെങ്കിൽ നമ്മളിത് നമ്മുടെ ചെരുപ്പെല്ലാം എന്താ ചാക്കിനകത്താക്കണം. ചാക്കിനകത്താക്കിയിട്ട് അയ്യോ കാല് പൊള്ളുന്ന മതി.
ചൂടുണ്ടായാലും അങ്ങോട്ട് പോയി ചൂട്.
ആ കാല് അങ്ങോട്ട് പോ. അല്ല അല്ല, ദേ ഇതിൽ കൂടെ നടക്കുന്നേ. ഇവിടെ ഇതിട്ടിട്ടുണ്ടല്ലോ, മാറ്റിയിട്ടിട്ടുണ്ട് മാറ്റിയിട്ടിട്ടുണ്ട് ആ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കല്ലി ചവിട്ടാൻ പറ്റത്തില്ല കേട്ടോ, കല്ലി ചവിട്ടിയാ കൊള്ളും. നമ്മളെ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും ഓരോ ലൈനാന്ന്.
This way.
അയ്യോ വെയിലത്ത് നിങ്ങ. ആ ഇവിടെ എന്താ സ്വിമ്മിംഗ് പൂളോ? ആ മറ്റേ ടെമ്പിളിൻ്റെ കുളം കേട്ടോ. ടെമ്പിളിൻ്റെ കുളത്തിൻ്റെ ഇവിടെ വന്നപ്പോൾ നല്ല ആശ്വാസം. മുകളിലെ ആ ചൂടിന്നില്ലേ നമ്മൾ താഴെ ഇറങ്ങി ഈ കുളം, അമ്പലത്തിൻ്റെ കുളം ചുറ്റി വേണം കേട്ടോ മുകളിൽ ടെമ്പിളിൽ പോവാനായിട്ട്. നല്ല സുഖമുള്ളൊരു സ്ഥലം. ആഹാ, ഓ ആ ചൂട് നിന്ന് നമ്മൾ വെയിലിൽ കൂടെ കാല് ചവിട്ടി ഇനി ഇവിടെ ഈ കുളത്തിൻ്റെ അവിടെ വരുമ്പോൾ എന്തൊരു ആശ്വാസം. അയ്യോ, ദേ ഗ്ലാസസും ഹാറ്റും എപ്പോഴും വെയർ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ ആകെ പ്രശ്നമാണ് ഇവിടെ. പിന്നെ സൺസ്ക്രീൻ ലോഷനും, അല്ലെങ്കിൽ നമ്മൾ പൊള്ളിക്കരിഞ്ഞൊരു പരുവായി പോവും. നമ്മൾ മുകളിൽ പോവാം, മുകളിൽ ലോട്ടസ് ടെമ്പിൾ കാണാൻ പോവാം. നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് കയറിയിട്ട് ഇറങ്ങിയിട്ടോ. ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പ്രതിഷ്ഠയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വേർത്ത് കുളിച്ചു. കാരണം ലോട്ടസ് ടെമ്പിളിൻ്റെ അകത്ത് നിറച്ച് മാർബിളിനകത്തൊക്കെ ചെയ്തേക്കുന്നത്. മാർബിൾ ഫ്ലോറിങ്ങും നല്ല പൊക്കത്തിന് ആ ലോട്ടസിൻ്റെ ആ കറക്റ്റ് ആ ഇതളുകളുണ്ടല്ലോ, ആ ഇതളുകളും ഒക്കെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയേക്കണേ. പക്ഷെ അതിനകത്ത് നമ്മൾ കയറുമ്പോഴത്തേക്കും, കയറുന്നതിന് മുന്നേ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ കയറുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫോണ് സൈലൻറ്റിലാക്കണം, പിള്ളേർ മിണ്ടാൻ പാടില്ല, ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കണം. അതിൻ്റെ അകത്ത് കയറി ആളുകൾ പ്രെയർ ചെയ്യണേ, ഒരു ചെറിയ പ്രെയറിൻ്റെ ഇത് ബുക്ക്ലെറ്റൊക്കെ കിട്ടും. അപ്പോൾ അതിരുന്ന് ഭജനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഇരിക്കാൻ വയ്യ കേട്ടോ. എല്ലാവരും പത്ത് മിനിറ്റ് പോയിട്ട് അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂട്. അതിനകത്ത് ഫാനോ എ സിയോ ഒന്നുമില്ല. നല്ല ചുട്ട് പൊള്ളണ ചൂട് അതിൻ്റെ അകത്തോട്ട് അടിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ദേഹത്തോടെയൊക്കെ വേർത്തങ്ങ് ഒലിച്ചിറങ്ങുക നമ്മൾ.
അഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരും തന്നെ അതിനകത്ത് കയറിയാൽ എല്ലാവരും തന്നെ ഇറങ്ങും. കുറച്ച് കുറച്ച് പാട്ട് ഇപ്പോൾ കുറച്ച് പേര് കുറച്ച് പേരായിട്ട് അതിൻ്റെ അകത്ത് കയറ്റണം. പക്ഷെ ഭയങ്കര സ്ട്രിക്റ്റ്, ഒട്ടും തന്നെ ഫോൺ ഓൺ ചെയ്യാനോ ഫോൺ എല്ലാവരും സൈലൻറ്റ് മോഡിൽ. പിള്ളേർ കുഞ്ഞു പിള്ളേർ പോലും സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ലെങ്കിൽ അവരെ ഇറക്കി വിടും. ലോട്ടസ് ടെമ്പിളിൻ്റെ പുറത്തിറങ്ങുമ്പോഴല്ലേ ഇഷ്ടംപോലെ സ്ട്രീറ്റിൽ ഷോപ്പുകളുണ്ട്. നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിന് വേണ്ടി തന്നെ ഒരു ഏരിയ പോയിട്ട് ഈ പിള്ളേർ സമ്മതിച്ചില്ലെന്നേ. എനിക്കൊരു ചെരുപ്പൊക്കെ മേടിക്കണമായിരുന്നു, ഈ പിള്ളേർ സമ്മതിക്കത്തില്ല, ചൂടല്ലേ, നടക്കത്തില്ല. ഇന്നലെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഒത്തിരി ടയർഡായി പോയി നോക്കാം. എന്നാണെങ്കിൽ അവിടെ കുറേ ഡോളുകളും അതുപോലെ കമ്മലും ഇത് കേട്ടോ, കുറേ കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നോക്കി നിന്ന് വാങ്ങിക്കാനായിട്ട് ഈ പിള്ളേർ സമ്മതിക്കത്തില്ല. അമ്മേ വാ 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 എന്ന് പറഞ്ഞ ബഹളമാണ് ചൂടെടുത്തിട്ട്. എന്നാലും മേടിച്ച് ഒപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ നല്ല ലാഭത്തിന് കിട്ടുന്നത് കണ്ടോ. നമ്മൾ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ ഒത്തിരി പൈസയൊക്കെ ആവുമേ. നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇത്ര എണ്ണം നമ്മൾ നൂറ് രൂപയ്ക്ക് നമുക്ക് മൂന്നെണ്ണമൊക്കെ കിട്ടും. അതുപോലെ ഈ തൊപ്പി, എൻ്റെ തൊപ്പി സ്പെയിനിൽ വെച്ച് കള്ളം കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഒരു തൊപ്പി വേണമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഹാപ്പി എന്നൊക്കെ എഴുതിയ ഒരു തൊപ്പിയും മേടിച്ചു. വലിയ വിലയൊന്നും ഇല്ലാതെ ഇത്രയും മേടിക്കാനേ പറ്റുള്ളൂ, ഇതൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പോഴത്തേക്കും പിള്ളേരെന്നെ ഓടിച്ചിട്ട് അടിക്കുകയാണ്. അമ്മ, വാ, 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 വാ. അങ്ങനെ ഓടി വന്ന് കാറി കയറിയപ്പോൾ എല്ലാത്തിനും സമാധാനമായി. എന്നിട്ട് ഇത്രയും പറഞ്ഞ് മേടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത് അടുത്ത വീഡിയോ പോണേ ഹുമയൂൺ അല്ലേ, ഹുമയൂണിലേക്ക് പോവാണ് നമ്മൾ. മേടിച്ച കമ്മൽ ദേ ഇപ്പം തന്നെ ഞാനങ്ങ് ചാർത്തി. നല്ല ഭംഗിയുണ്ടല്ലേ? ഹുമയൂൺ സ്റ്റോംപ്. നമ്മൾ ഇനി അടുത്ത് വിസിറ്റ് ചെയ്യാൻ പോണത് ഹുമയൂൺ സ്റ്റോംപ് ആണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഫോറിനേഴ്സ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു, അതായത് ഓരോ രാജ്യത്തിനും വരുമാനം കിട്ടണത് ഇതുപോലെ ടൂറിസ്റ്റുകൾ വന്നു കഴിയുമ്പോഴാണ് കിട്ടണമെന്ന് പറയില്ല. അതുപോലെ ഫോറിൻ ടൂറിസ്റ്റിൻ്റെ പൈസ എഴുതി വെച്ചിരിക്കുന്നത് അറുന്നൂറ് രൂപ, ഇന്ത്യൻ ടൂറിസ്റ്റ് ആണെങ്കിൽ ഫോ നാൽപ്പത് രൂപ.
Too lazy.
അതുകൊണ്ടല്ല കൊച്ചിന് വേണമെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് അമ്മ എടുക്കാൻ.
അല്ല അമ്മ are you? Oh, come on. അമ്മ നോക്ക് Lady bug.
It's really hot. Oh lady bug, lady bug, lady ബഗിനെ പിടിച്ച എവിടെ? റെഡ് കളർ ലേഡി ബഗ് ഏ പോന്നു എവിടെ?
അവിടെ.
ആ ലേഡി ബഗ്, അവിടെ ലേഡി ബഗ് ഉണ്ടെന്ന്. ടോംബ് കാണാനായിട്ട് കുറച്ച് ദൂരം നമ്മൾ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് നടന്ന് പിള്ളേർ വീണ്ടും ടയേർഡായി ചൂടി കൂടെ നടന്ന്.
Stop it. Stop it.
അതുകൂടെ ഇന്നലെ മേടിച്ചത് വേണ്ട, വേർത്ത് കുളിച്ച് വീണ്ടും. അതുകൂടെ ഇന്നലെ മേടിച്ച ഫാൻ നല്ല യൂസ്ഫുൾ ആട്ടോ. ആ കല്ലൂസ് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
No.
കുറേ നേരം ചാർജ് നിൽക്കും കേട്ടോ. കല്ലു എടുക്കാൻ മറന്നല്ലേ, കല്ലിനും കൂടെ കൊടുക്കാതെ കൂട്ടാ. This is Humayun tomb. गर्मी है, बहुत ज्यादा गर्मी है.
ഗില്ലി ഗില്ലി. ആ,
മുഗൾ സാമ്രാജ്യക്കാരുടെ ആ ആർക്കിടെക്ചർ ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു ബിൽഡിംഗാണ് ഹ്യൂമൻസ് ടോംബ്. ഈ ഹ്യൂമൻസ് ടോമ്പിന് ശരിക്കും എനിക്ക് നമ്മുടെ താജ്മഹലുമായിട്ട് ഭയങ്കര സാമ്യത തോന്നിച്ചു കേട്ടോ. പിന്നീട് ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ ഹ്യൂമൻസ് ടോംബ് ഉണ്ടാക്കി ഒരു തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് താജ്മഹൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ താജ്മഹലിന് ഇത് ഇതിൻ്റെ ഈ ആർക്കിടെക്ചർ കണ്ടതിന് ശേഷം അതിൻ്റെ ഇൻസ്പിറേഷനും കൊണ്ടാണ് താജ്മഹൽ ഉണ്ടാക്കുന്നത് തന്നെ. പിന്നെ ഈ ഹ്യൂമൻസ് ടോമ്പിനകത്ത് ഏകദേശം ഒരു നൂറ്റൻപതോളം ആളുകളെ മുഗൾ സാമ്രാജ്യക്കാരെ ഇതിനകത്ത് അടക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ താജ്മഹലിനകത്ത് ഷാജഹാനെ മുംതാസിനെ മാത്രമേ അടക്കിയിട്ടുള്ളൂ.
നമ്മൾ ഈ കാണുന്നതാണ് ഹ്യൂമൻസ് ടോംബ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കയറി ഒന്ന് ഇറങ്ങാം. ചൂടാണ്, എന്നാലും കയറിയിട്ടിറങ്ങാം. ഹ്യൂമൻസ് ടോമ്പിലാണെങ്കിലും താജ്മഹലിലാണെങ്കിലും അവിടെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ടിക്കറ്റ് എടുക്കണേ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് നിന്ന് എടുക്കുമ്പോണ്ടല്ലോ നമുക്ക് പത്ത് ഇരുപതും രൂപയൊക്കെ കൂടുതലാണ്. അവിടെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് പേ ചെയ്യാൻ പറ്റും. ലിങ്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതുവഴി ചെയ്യുവാണെങ്കിൽ പത്തിരുപത് രൂപയൊക്കെ കുറവുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവരുടെയും I D ചിലപ്പോൾ അവർ കാണുമ്പോൾ സംശയം തോന്നുമ്പോൾ ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ അറുന്നൂറ് രൂപ, അല്ലെങ്കിൽ I D ഇല്ലെങ്കിൽ നമ്മൾ അറുന്നൂറ് രൂപ പേ ചെയ്തിട്ട് കയറാൻ പറയും. അയ്യോ, നമ്മൾ വിചാരിച്ചു നമ്മൾ കുറേ നമ്മൾക്ക് മാത്രമേ ഉള്ളൂ ചൂടെടുക്കണേന്ന്. ഇവിടെ ഉള്ള ആളുകൾ നോക്കിയപ്പോൾ ഒരു കൊച്ചവിടെ ഇരുന്നിട്ടേ കൊച്ചിൻ്റെ തലയിൽ കൂടെ വെള്ളം ഒഴിക്കുന്നു. അവിടെ ഇരുന്ന് അമ്മ അതിൻ്റെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതിന് ചൂടെടുത്തിട്ട് സഹിക്കാൻ വയ്യുന്നു. നട്ടുച്ച ഉച്ചയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക ചൂടാറാൻ വേണ്ടിയിട്ട്. വേർത്ത് കുളിച്ചേട്ടോ. ഓരോ സ്ഥലം പോയി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേർത്ത് കുളിച്ചാണ് തിരിച്ച് കയറുന്നത്. എനിവേ കഴിഞ്ഞു നമ്മുടെ ന്യൂഡൽഹിയും ഡൽഹിയും ന്യൂഡൽഹിയും ഓൾഡ് ഡൽഹിയും ഒക്കെ ഉള്ള കറക്കം നമ്മുടെ കഴിഞ്ഞു. നമുക്കിനി എത്ര ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ഇനി ആഗ്രയ്ക്ക്.
And these are the main destination, main city, right?
അപ്പം നാല് നാലര മണിക്കൂർ എടുക്കും.
Main city to see.
Traffic അനുസരിച്ച് വ്യത്യാസം വരും. നാലര മണിക്കൂർ അങ്ങോട്ട് എടുക്കുന്നതാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ പറഞ്ഞത്.
Main city, India Gate, Parliament,
അപ്പോൾ നേരെ ആഗ്രയ്ക്ക്. ഇതിനകത്തിരുന്ന് ഇനിയിപ്പം പുറത്തൊന്നും
Oh, yesterday we
Humayun Tomb, yeah.
ഇറങ്ങണ്ടില്ല, പിള്ളേർക്ക് സന്തോഷമായി.
This area main city.
ഇതിനകത്ത് ഇതിനകത്തേക്ക് പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ചൂടല്ലേ. തണ്ടർ റെയിനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ ക്ലൈമറ്റ് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും. പക്ഷെ ഭയങ്കര ക്ലൗഡി ആയിട്ടിരിക്കണം. ഇന്നലത്തേക്കാളും പക്ഷെ കുറച്ച് ചൂട് കുറവാണ് ഇന്ന്. അയ്യോ കുടുങ്ങുന്നു. ആ എന്തായാലും എക്സ്പ്രസ് വേയിൽ കൂടെയാണ് നമ്മൾ പോണേ ആഗ്രയ്ക്ക്. അപ്പം ട്രാഫിക് എന്തോരം കിട്ടുന്നോ അതനുസരിച്ച് നമ്മുടെ സമയവും ലേറ്റാവും. അപ്പം നേരെ വിട്ടുപിടിക്കട്ടെ ആഗ്രയ്ക്ക്. ആഗ്ര കയറിയില്ലോ, നമ്മൾ കയറാൻ പോകണുള്ളൂ അല്ലേ?
കയറി പോണേ കയറി one twenty per kilometre, right? Speed hundred
Hundred.
Hundred kilometre per hour. Aaha,
one twenty.
ഡൽഹിയിൽ നമ്മൾ യമുന എക്സ്പ്രസ് വേയിലാണ് കയറാൻ പോകുന്നത് കേട്ടോ. അത് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൺഡ്രഡ് kilometre per അവറാണ്.
New Delhi I cross
അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Varanasi വരെ പോകാമെന്നാണ് പറയണേ.
metro hybrid
ആ യമുന എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആഗ്ര വരെ പോയാൽ മതി. പക്ഷേ ആ റോഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Varanasi വരെ പോകാമെന്ന്.
almost same, right? Almost same ആണ്.
സ്വാഗതേ.
नोएडा इसके पीछे गए हम, ये ग्रेटर नोएडा है।
ഗ്രേറ്റ് നോയിഡ.
ഓ, ഗ്രേറ്റ് നോയിഡ.
അങ്ങോട്ട് സ്ട്രെയിറ്റ് is great Noida.
ആ
അവിടെ റെസിഡൻസി, വലിയ വലിയ ആൾക്കാർ താമസിക്കുന്ന സ്ഥലം.
ആഹാ ഓ ഓക്കെ.
Acha.
നമ്മൾ കയറി അല്ലേ എക്സ്പ്രസ് വേയിൽ?
ആ, ഈ റൗണ്ട് അബൌട്ട് കഴിയുമ്പോൾ.
റൗണ്ട് ബോട്ട് കഴിയുമ്പോൾ എക്സ്പ്രസ് വേ.
Amma, roundabout, Amma.
yes, നല്ല വലിയ റൗണ്ട് ബോട്ട് കേട്ടോ.
Is it roundabout
ആ എഴുതിയിട്ടുണ്ട് യമുന എക്സ്പ്രസ് പർ ആപ്കാ സ്വാഗത് ഹൈ.
है, अभी चालू नहीं हुआ है।
ആ ഹാ ഹാ
ഇപ്പം നമ്മൾ എക്സ്പ്രസ് വേയിലോട്ട് എന്റർ ആയിട്ടുണ്ട് കേട്ടോ.
जेवर इंटरनेशनल है।
ആ ഹാ നോയിഡ
ഇവിടെ നിന്ന് നമ്മൾ എക്സ്പ്രസ് വേയിൽ കയറി. നല്ല സ്മൂത്തായിട്ടുള്ള റോഡാണ്. അധികം ട്രാഫിക്കൊന്നും കിട്ടിയില്ല, നമ്മൾ വേഗം തന്നെ എത്തും. International circuit.
I only got two points.
എന്ത് നല്ല റോഡാന്ന് നോക്കിയേ.
में रोड रोड तो जितने एक्सप्रेस वे बने हैं सब अच्छे बन गए।
ഉണ്ടെന്നാ.
thousand rupees, two thousand rupees.
हाँ, एक कैमरा कैच करेगा टू थाउजेंड
Two thousand rupees. ആഹാ,
हाँ, two thousand rupees point भी मिले।
तो हाँ, सारे।
सारे क्या है?
ബഹുത് സാരേ ക്യാമറ. ഇഷ്ടം പോലെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നാ പറയണേ റോഡിൽ. ഇപ്പോൾ സ്പീഡ് ലിമിറ്റ് കൂടുവാണെങ്കിൽ സ്പീഡ് ക്യാമറ അത് ക്യാച്ച് ചെയ്താൽ രണ്ടായിരം രൂപ പിഴയാണ് ഇവിടെ. കാറിൻ്റെ അകത്തായതുകൊണ്ട് ഹാപ്പിയാണ്.
Outside temperature, you know outside temperature
കുറച്ച് ദൂരം നമ്മൾ കാറിനകത്തായിരുന്നു പോണേ. out സൈഡിൽ ടെമ്പറേച്ചർ എത്രയാണെന്നറിയാമോ?
എന്താ?
ആ Thirty seven.
thirty seven. You want to go out for five minutes?
ഇവനെ പുറത്തിറക്കി നിർത്തി ഒന്ന് പൊരിച്ചിട്ടെടുത്താലോ?
ये लग रहा है
കൃഷി, പല പല ടൈപ്പിലുള്ള കൃഷി ചെയ്തേക്കുന്ന Rice.
Oh yeah, it does.
ഓ, എനിക്ക് ആ റോഡാണങ്ങ് ഇഷ്ടപ്പെട്ടത്. നല്ല അടിപൊളി റോഡ്. എത്ര സ്മൂത്തായിട്ടുള്ള റോഡല്ലേ,
Maybe maybe अंदर है.
हाँ, अंदर
അടിപൊളി റോഡ്. എന്നിട്ട് ആദ്യം ഒട്ടും ട്രാഫിക് ട്രാഫിക് എന്ന് പറയണതേ ഇല്ല.
नियर बाई small small town है,
നമ്മൾ ഇതുവഴി കൂടെ ഇങ്ങനെ കുറേ നേരമായില്ലേ യാത്ര
हाँ, small town.
वहाँ जाके परचेज कर लेते हैं।
ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു മൂന്നാലഞ്ച് വണ്ടി. അപ്പോൾ അത് ഇടയ്ക്ക് ഒരു ഒരു വണ്ടിയെങ്ങാണ്ട് ഇച്ചിരി സ്പീഡിന് പോയാലേ, അല്ലാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹാർഷായിട്ട് ഓടിക്കുകയോ അല്ലെങ്കിൽ ഓവർടേക്കിങ്ങോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നല്ല ടെൻഷൻ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു റോഡ്, നല്ല റോഡ്.
എടുത്ത ഫോട്ടോസ്.
ടോളിൻ്റെ അവിടെ വരുമ്പോൾ തന്നെ എത്ര ലൈനാന്ന് നോക്കി, ഏഴോ എട്ടോ ഒമ്പതോ ഒക്കെ ലൈനുണ്ട് കേട്ടോ. ടോള് രണ്ട് മൂന്ന് ടോൾ ഉണ്ടായിരുന്നു ഇപ്പോൾ നമുക്ക്.
ദോ ടോളാ ഇത്.
और आएगा अभी, दो और आएगा।
ദേ ഇവിടെ ബസ്സിൻ്റെ കളർ കണ്ടോ? അതാണ് രസം.
Then I mean that.
ആ ദേ ബസ്സിൻ്റെ കളർ നോക്കി.
ഇത് പക്ഷെ ഫ്ലാഗിന്റെ കളറല്ലേ ഹർഷേട്ടാ?
ആ ഫ്ലാഗ് അതല്ല അഞ്ചു, കാവിയുടെ കളർ കണ്ടില്ലേ?
ആ, കാവിയുടെ കളർ കൊടുത്തേക്കുന്നത്. യോഗി ആദിത്യനാഥ് ഇവിടുത്തെ മിനിസ്റ്ററിന്റെ മിനിസ്റ്റർ ഇവിടുത്തെ കളറുകൾ ഫുള്ള് ചേഞ്ച് ആക്കിയിട്ട് ബസ്സിന്റെ കളറുകൾ എല്ലാ ബസ്സിന്റെയും കളറ് ചേഞ്ച് ആക്കി.
എല്ലാ ബസ്സും
നമുക്ക് അത് കാരണം കാവി, ആ കാവി വസ്ത്രത്തിന്റെ കളറും പിന്നെ അതിന്റെ കൂട്ടത്തിൽ കൂടെ പതാകയുടെ കളറും കൂടെ കൊടുത്തു.
കാവി കളർ.
പതാക അത് അവിടെ അവിടെ ഉണ്ട്, പതാക പതാകയുണ്ട് ഏറ്റവും ഫ്രണ്ടിൽ. ഇന്ത്യ ഓരോ സ്ഥലത്തും ഓരോ മുഖ്യമന്ത്രിമാർ ഭരിക്കണേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയൊക്കെ നല്ല നോർത്ത് ഇന്ത്യയിൽ വന്നപ്പോഴാണ് അതിന്റെ വ്യത്യാസം മനസ്സിലായത്. നല്ല ക്ലീൻ സിറ്റി പല സ്ഥലത്തും. പിന്നെ ഏതായിരുന്നു ഹർഷേട്ടാ കറപ്ഷൻ ഇല്ലാത്ത ഒരു സ്ഥലം പറഞ്ഞത്?
അത് തന്നെ ഇവിടെ Lucknow, U P U P U P
ഇതല്ലേ ഈ സ്ഥലം U പിയിൽ, ഉത്തർപ്രദേശിൽ Zero percentage കറപ്ഷനാണെന്നാണ് പറയുന്നത് ഇവിടെ.
zero percent.
ഉം, ആ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവൻ അന്നത്തോടെ തീർന്നു ഇവിടെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും നമുക്ക് ഇന്ത്യ മൊത്തം വരേണ്ടത്. ഏ ഞാൻ മോദിയുടെ ഫാനായി.
ഫാനായ.
Modi B J P B J പിക്ക് ഇനി വോട്ട് ചെയ്യത്തുള്ളൂ ഞാൻ.
ഓ, തീർന്നു.
And we're doing it.
നമ്മൾ കാറിലിരുന്ന് ആഗ്രയിലെത്താൻ കുറച്ച് സമയം എടുക്കുമല്ലോ. നമ്മളിവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താന്നൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇവിടെ ആരാ ഭരിക്കണേ, ഇവിടെ ആ, എന്തൊക്കെയാ നടക്കണേന്നൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പോൾ നമുക്കിങ്ങനെ കഥയൊക്കെ പറഞ്ഞു തരാമായിരുന്നു. ഇവിടെയുള്ള ആളുകളെയൊക്കെ ഇവിടെയൊക്കെ കൊ- ഓരോരോ ക്രൈമൊക്കെ ചെയ്തവരെ എല്ലാവരെയും ആ, ഇവിടുത്തെ മുഖ്യമന്ത്രി അവർ കൊന്നു കളയോ അല്ലെങ്കിൽ ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്യും. ചെറിയ ചെറിയ കുറ്റമാണ് ചെയ്തേക്കണമെങ്കിൽ കൊണ്ടുവന്ന് ജയിലിലടയ്ക്കും. അല്ലാതെ വലിയ വലിയ ക്രിമിനൽസൊക്കെ ആണെങ്കിൽ അവരെ അപ്പോഴേ അങ്ങ് തീർത്ത് കളയും. അപ്പം പിന്നെ ആരും വന്ന് ഇറങ്ങി പിന്നെ വീണ്ടും വീണ്ടും ക്രൈം ചെയ്യില്ലല്ലോ. അങ്ങനെ ചെയ്താലേ എല്ലായിടത്തും രക്ഷപ്പെടുള്ളൂ എല്ലാവരും.
Only
ഓ, express വേയിലൂടെ യാത്ര ചെയ്താൽ ഇത്ര നമ്മളേതോ ഒരു വലിയ ബ്രിഡ്ജിന്റെ അടുത്തെത്തി. എന്നാ വലിയ ബ്രിഡ്ജാന്ന് നോക്കി, അടിപൊളി ബ്രിഡ്ജല്ലേ.
Mathura, Mathura, this side is Mathura.
Mathura Hathras. ഇത്ര നേരം ഭയങ്കര സണ്ണി ആയിട്ടൊക്കെ ഇരുന്നാട്ടോ. കുറച്ചൊന്ന് ടെമ്പറേച്ചർ താന്ന് വിൻഡിയൊക്കെ ആയി തുടങ്ങിയ പുറത്ത് ക്ലൗഡി ആയിട്ടുണ്ട്. ശരിക്കും ഞാൻ ടെമ്പറേച്ചർ നേരത്തെ ക്ലൈമറ്റ് നോക്കിയപ്പോഴത്തേക്ക് ആ ക്ലൈമറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രയിലും ഡൽഹിയിലൊക്കെ ഞാൻ ക്ലൈമറ്റ് ഫ്ലൈറ്റിൽ ഇരുന്ന് നോക്കിയപ്പോഴത്തേക്കും തണ്ടർ സ്റ്റോം ഒക്കെ കാണിച്ചിരുന്നത്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണ വരെ ഒരു ഒരു മണി വരെ നമുക്കങ്ങനെ ആ, ഒന്നും കണ്ടില്ല. ആ, നല്ല temperature thirty seven degree Celsius അത്രയും തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെ, നമ്മൾ ഇവിടെ ഇപ്പോൾ എത്ര മണിയായി? ആ, ഒന്നര ആവണം കേട്ടോ. ഇവിടെ ഉച്ചയ്ക്ക് ഒന്നര ആവണം. അപ്പോഴത്തേക്കും ദേ ഇപ്പം ക്ലൈമറ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ എല്ലാ ടെമ്പറേച്ചർ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഞാൻ പറയുമായിരുന്നു വെതർ നോക്കിയിട്ട് അത് കറക്റ്റ് അല്ലല്ലോ കാണിച്ചിരുന്നത്. പക്ഷേ ദേ ഇപ്പം വിൻഡി ആയി, ക്ലൗഡി ആയി. ആ എന്തോ തണ്ടർ സ്റ്റോം വരാൻ പോവാൻ തോന്നുന്നു. ട്രിവാൻഡ്രത്തും അങ്കമാലിലും ഒക്കെ ഭയങ്കര മഴയാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കേരളത്തിൽ നിന്ന് മഴ ഡൽഹിയിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ നമ്മൾ പോണ വഴിക്ക് മഴ ഇത്രയും നേരം കാർമേഘം ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുമായിരുന്നല്ലേ, അത് പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ മഴത്തുള്ളികൾ വീണ് തുടങ്ങി. ഉം, നമ്മുടെ ഫ്രണ്ടിൽ ഭയങ്കര റെയിനാണ്. അയ്യോ, ആ റെയിൻ കിട്ടി നമുക്ക്. നമുക്ക് ദൂരെ കാണാമായിരുന്നു കേട്ടോ. കുറച്ച് ഭാഗത്ത് റെയിനും കുറച്ച് ഭാഗത്ത് റെയിൻ ഇല്ലാതെ ഇരിക്കരുത്. അയ്യാ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. നമ്മുടെ എക്സ്പ്രസ് വേ ഫിനിഷായി നമ്മൾ ആഗ്രയിലോട്ട് കയറി.
മാറിപ്പോയി. होटल इधर आस पास है
हाँ, नज़दीक ही है। पहले होटल जाएंगे।
होटल।
ഗ്രാൻഡ് മെർക്കൂർ. നമ്മൾ ആഗ്രയിലെത്തിയപ്പോൾ മഴയാണല്ലോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിറച്ച് മാർബിൾ. ആഗ്ര ഫേമസ് അല്ലേ മാർബിൾ കൊണ്ടുള്ള സാധനങ്ങളുടെ. ഇവിടെയൊക്കെ നിറച്ച് മാർബിള്, മാർബിളിൻ്റെ ഇത് ഷോപ്പ് ഉണ്ട്. ഇവിടെ മാർബിളിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട് ഹോട്ടലിൽ തന്നെ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയല്ലേ വിചാരിച്ചിട്ട് ആഗ്ര പേട കിട്ടണേ. ആഗ്ര പേട എവിടെ കിട്ടുമെന്നൊക്കെ നോക്കണം. എന്താണെങ്കിലും ചെക്കിനായി സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കട്ടെ. ഈ പെട്ടിയും പ്രമാണവും എല്ലാം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. മഴയായ കാരണം എന്തുമാത്രം നടക്കുമെന്തോ. ഇത് ശരിക്കും ടൗണിൽ തന്നെയായിട്ടിരിക്കുന്ന ഈ ഹോട്ടല്. ലെതർ, ആ ലെതറിനും ഫേമസ് ആണ്. ഇത് ഇത് കണ്ടത് മാർബിള് കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങളിട്ടിരിക്കുന്നു മാർബിൾ. അടിപൊളി അല്ലേ? ഓക്കെ, ആഗ്രയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഇട്ടേക്കുന്ന കാർപ്പറ്റ് തന്നെ എന്ത് രസമാണ്. ശ്ശോ, ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ നല്ല അടിപൊളി ഹോട്ടല്, നല്ല ഇഷ്ടപ്പെട്ടു. ആ കല്ലൂസ് ആദ്യം കൂടെ അപ്പുറത്തെ റൂമിൽ നിന്നിപ്പോൾ വരും കേട്ടോ. അല്ല, ഇവിടെ ക്ലോ ഇവിടെ ക്ലോസ്ഡ് ആണ്. അത് ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യ്. തൊട്ടപ്പുറത്തെ റൂമിലുണ്ട് കല്ലൂസ്. ഹലോ ആദി, എങ്ങനെയുണ്ട് നിങ്ങളുടെ റൂം? കല്ലൂസിനെ ആദ്യം, അയ്യോ അവിടെയുണ്ട് ഡോറ്. ആ ഡബിൾ റൂംസ്, ഡബിൾ ഡോർ കൊടുത്തേക്കാണ് ഇങ്ങനെ. ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് ടു റൂംസ് ആണ്, പക്ഷേ ഇന്റർ കണക്റ്റഡ് ആണേ. ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ആ കല്ലൂര് ആദ്യം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബെഡാണല്ലോ. ആഹാ, ഇവിടെ താമസിക്കാൻ പോവാണോ?
Yep. My bag.
നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ മൂന്നരയൊക്കെ ആവണം കേട്ടോ. അപ്പം bone barbecue we create experience നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ് കൊണ്ടുവന്നത്. നോക്കാം ഇവിടെ എങ്ങനെയുണ്ടെന്ന് ഫുഡ്. ബൊഫെ അവിടെ പറഞ്ഞത് അവർ. രാവിലെ നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ കഴിച്ചത് അവിടെ റാഡിസൺ ബ്ലൂ. എന്നിട്ട് ഇപ്പം മണി നാലാവണം കേട്ടോ. അത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മളൊരു നാല് പന്ത്രണ്ടര ആ മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തു അവിടെ നിന്ന് ആഗ്ര വരെ എത്താനായിട്ട്. നല്ല റോഡല്ലേ, അതുകൊണ്ട് വലിയ അലച്ചിലൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇപ്പം നല്ല വിശപ്പുണ്ട്. നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് നല്ല വിശന്നു. ഇപ്പം ഇനിയിപ്പോൾ ദേ ഇവിടെ ബൊഫെ ഉണ്ട്. ഇപ്പം നല്ലോണം അറ്റാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അടുത്ത നമ്മൾ ഫോർട്ട് കാണാൻ പോകാൻ പോവും. ഇവിടെ റെഡ് ഫോർട്ട് ഇവിടെയുണ്ട് ആഗ്രയിൽ. ആഗ്രയിലെ റെഡ് ഫോർട്ട് കാണാൻ പോവാം. നമ്മുടെ starter വന്നിട്ടുണ്ട് കേട്ടോ, ചില്ലി ചിക്കൻ, പനീർ ടിക്ക.
അല്ല അല്ല, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ബൊഫെ ആണെങ്കിൽ നമുക്ക് എട്ട് starter കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ബൊഫെ സാധനങ്ങൾ പോയി എടുക്കാൻ പോണത്. Sweet potato, okay okay. ഇനി ഒരു സ്റ്റാർട്ടറും കൂടെ ഉണ്ട് കേട്ടോ. അയ്യോ ഫുള്ളാ വരുന്നത്. അയ്യോ അങ്ങനെ പറയരുത്, ഇത് starter മാത്രമേ ഉള്ളൂ. ആ ഇതിപ്പോൾ starter കൊണ്ട് തന്നെ നമ്മൾ വയറ് നിറയും കേട്ടോ. നമ്മൾ കാണാത്ത വെറൈറ്റി, ഞാൻ ട്രൈ ചെയ്യാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നേ. പപ്പടം തന്നെ വേറെ വ്യത്യാസമുണ്ട്. പിന്നെ മുർഗ് ദം ബിരിയാണി, മലായി കോഫ്ത. ഇവിടെയാണ് fort entry gate, Agra fort.